ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം, ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുൻപിൽ അയക്കുന്നു. ദൈവവചനം പറയുകയാണ്, വഴിയിൽ സൂക്ഷിക്കാൻ, ദൈവം നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മെ കൊണ്ടുപോകാൻ ദൂതനെ കർത്താവ് മുന്നമേ അയച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, അതിൻ്റെ അർത്ഥം എന്തുവാണ്? ഒരു യാത്ര പുറപ്പെടുന്ന ഒരു വ്യക്തിക്ക് ആ യാത്രയുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. ഒന്നുകൂടെ പറഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കത്തില്ല എന്ന് വാതുവച്ച് നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങളുണ്ടാകും. എന്നാൽ ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ വഴിയിൽ കാക്കും. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ മിഷണറി യാത്രയ്ക്കകത്ത് ഒരു സ്ഥലത്ത് കാരാഗ്രഹത്തിനകത്ത് കിടക്കുമ്പോൾ കർത്താവ് വന്നിട്ട് പൗലോസിനോട് പറയുന്നുണ്ട്, നീ ഭയപ്പെടരുത്, നീ ധൈര്യമായിട്ടിരിക്കണം. യെരൂശലേമിൽ എന്നെക്കുറിച്ച് സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കണം. പക്ഷേ ദൂത് കേട്ട പൗലോസ് ഒരു കപ്പൽ യാത്രയിൽ വെച്ച് ഈശാനമൂലനൊക്കെ അടിക്കുമ്പോൾ ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ല, തകർന്നു പോകും. പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഈ യാത്രയിൽ നമ്മുടെ പ്രാണൻ നഷ്ടപ്പെടും. എന്നാൽ ദൂത് പറഞ്ഞ ദൈവം അതേ യാത്രയിൽ അപ്പോസ്തലന്റെ അടുക്കൽ പിന്നെയും വന്ന് പറയുന്നുണ്ട്, പൗലോസേ, കപ്പലിലല്ലാതെ പ്രാണന് ഒന്നും സംഭവിക്കത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, കാരണം എന്തുവാണ്? ദൈവം പൗലോസിന് ഉറപ്പ് കൊടുത്തു, പൗലോസേ, നീ റോമയിൽ എന്നെക്കുറിച്ച് സാക്ഷീകരിക്കണം. ഒരു സ്ഥലത്തേക്ക് പുറപ്പെടുന്ന പൗലോസിനെ തൻ്റെ യാത്രാമധ്യേ എത്ര ഈശാനമൂലനടിച്ചാലും എത്ര വലിയ പ്രതിസന്ധിയുടെ കാറ്റടിച്ചാലും ദൈവം പറയുന്നു, തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം വഴിയിൽ കാക്കേണ്ടതിനും ദൈവം നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മെ എത്തിക്കേണ്ടതിനും നമുക്ക് മുമ്പേ ദൈവം ദൂതനെ അയച്ചിരിക്കും. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒന്നുറപ്പിക്കുക, ദൈവം നമ്മളെ വിളിച്ചത് ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനാണ്. അത് ഭൂമിയിൽ നിന്ന് നിത്യതയിലോട്ടുള്ള യാത്രയാണ്. ആ യാത്രയിൽ ഒത്തിരി കാറ്റടിക്കും, ഒത്തിരി തിരമാല തള്ളിക്കയറും, ചിലപ്പോൾ പലതും തകർന്നെന്ന് വന്നേക്കാം. പൗലോസിൻ്റെ ജീവിതത്തിനകത്ത് താൻ അനുഭവിച്ച വേദനകളും പ്രയാസങ്ങളും പോലെ നമ്മുടെ ലൈഫിലും വന്നേക്കാം. പക്ഷെ ഒന്ന് ദൈവം പറയുന്നു, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. പകുതി വഴിയിൽ ഇട്ടിട്ട് പോകുന്നൊരു ദൈവമല്ല. വഴിയിൽ സൂക്ഷിക്കുന്ന, തകർച്ചയിൽ നിന്ന് കൈപിടിച്ച് നിത്യതയിലോട്ടെത്തിക്കുന്ന ആ കർത്താവിനെ മുറുകെ പിടിച്ച് തകർച്ച ഗണ്യമാക്കാതെ ഒരുവിധമായ പ്രതിസന്ധികളും ഗണ്യമാക്കാതെ ആ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി വഴിയിൽ സൂക്ഷിക്കുന്ന ദൈവത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.